ഇപ്പോൾ കേരള സർക്കാരിന് വേണ്ടി ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി Veena George ആദരവ് രേഖപ്പെടുത്തി സംസാരിക്കും.
അഭിവന്ദ്യ തിരുമേനിമാർ, വന്ദ്യ വൈദിക ശ്രേഷ്ഠ ഉൾപ്പെടെ എല്ലാ സമാദരണീയരുമായ ഏവരുമേ, പ്രിയപ്പെട്ട ഒടാലിൽ കുടുംബാംഗങ്ങൾ, വിവിധ സേനകളുടെ അംഗങ്ങൾ, പ്രിയപ്പെട്ടവരെ, ലോക ചരിത്രത്തിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യത്തിനാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. 56 വർഷങ്ങൾക്ക് മുൻപ് ഹിമാചൽ പ്രദേശിലെ റോത്താങ് പാസിൽ തകർന്നുപോയ ഒരു വിമാനത്തിൽ മരണമടഞ്ഞ ധീരജവാൻ, ഈ മണ്ണിൻ്റെ മകനായ തോമസ് ചെറിയാൻ, 56 വർഷങ്ങൾക്ക് ശേഷം രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ തെരച്ചിലിലൂടെ അദ്ദേഹത്തിൻ്റെ മൃതദേഹം കണ്ടെത്തി സ്വന്തം മണ്ണിലേക്ക്, സ്വന്തം പൂർവികരുടെ മണ്ണിലേക്ക് തിരിച്ച് എത്തിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഞാൻ ഇന്നലെ തിരുവനന്തപുരം വ്യോമസേന വിമാനത്താവളത്തിൽ സേനകൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഏറ്റുവാങ്ങുമ്പോൾ സംസ്ഥാന സർക്കാരിന് വേണ്ടി ഏറ്റുവാങ്ങാൻ അവിടെ എത്തിയിരുന്നു. പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ കണ്ട ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ ബ്രദർ അവിടെ റിസീവ് ചെയ്യാനായി എത്തിയിരുന്നു. ആദരവർപ്പിച്ചുകൊണ്ട് അദ്ദേഹം വിതുമ്പുന്നതും നെഞ്ചോട് കൈചേർക്കുന്നതും ഞാൻ കണ്ടു. 56 വർഷങ്ങൾക്ക് മുൻപ് ഒന്നിച്ച് കൈപിടിച്ച ബാല്യത്തിൻ്റെയും കൗമാരത്തിൻ്റെയും ഓർമ്മകൾ ആ സഹോദരങ്ങളുടെ മനസ്സിൽ കനലുകളായി ചാരം മൂടി ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ അവസരത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാവിധമായിട്ടുള്ള ആദരവും ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള വീരസൈനികനായ തോമസ് ചെറിയാൻ അദ്ദേഹത്തിന് ഓർമ്മകൾക്ക് മുന്നിൽ അർപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇവിടെ റീത്ത് സമർപ്പിച്ചു, സംസ്ഥാന സർക്കാരിന് വേണ്ടി റീത്ത് സമർപ്പിച്ചു. അതോടൊപ്പം തന്നെ ഇന്ത്യൻ സേനയെയും സൈന്യത്തെയും ഈ അവസരത്തിൽ, കാരണം ഇന്നലെ അവർ പറയുന്നുണ്ടായിരുന്നു, മഞ്ഞ് ഉരുകുമ്പോഴാണ് അവിടെ തെരച്ചിൽ സാധ്യമാകുന്നത്. ഒരുപാട് പേരുടെ ഒരുപാട് ജീവിതങ്ങൾ, 100-ലധികം ആളുകൾ ആ വിമാനത്തിൽ ഉണ്ടായിരുന്നു. ഈ അവസരത്തിൽ ഒടാലിൽ കുടുംബാംഗങ്ങൾ എല്ലാവരും, പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുപോലെ പ്രിയപ്പെട്ട ബിജു അച്ഛൻ, ശ്രീ ഷൈജു, അദ്ദേഹം ഉൾപ്പെടെ എല്ലാവരോടുമുള്ള ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഈ ഇടവകയോടും ഈ നാടിനോടുമുള്ള എല്ലാവിധമായിട്ട് എല്ലാവരുടെയും ഒപ്പം ചേർന്നുകൊണ്ട് ആ ധീര സ്മൃതികൾക്ക് മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് എല്ലാവിധമായിട്ടുള്ള ആദരാഞ്ജലികളും സംസ്ഥാന സർക്കാരിനു വേണ്ടി അർപ്പിക്കുകയാണ്.